മെഡിക്കൽ കോളേജിലെ സെപ്റ്റിക് ടാങ്ക് റോഡിലൂടെ നിറഞ്ഞൊഴുകുന്ന വാർത്ത ഇന്നലെ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. എന്തായി, എന്തെങ്കിലും മാറ്റമുണ്ടോ, നടപടികളുണ്ടായോ നോക്കണ്ടേ? മലിനജലം റോഡിലൂടെ ഒഴുകാൻ തുടങ്ങിയിട്ട് ആഴ്ചകൾ പിന്നിട്ടതാണ്. മറ്റൊരു ടാങ്കിന്റെ നിർമ്മാണം തുടങ്ങിയെങ്കിലും അത് പൂർത്തിയാകാൻ രണ്ടാഴ്ചയെങ്കിലും എടുക്കുമെന്നതാണ് നിലവിലെ അവസ്ഥ. ഇതോടെ മെഡിക്കൽ കോളേജിൽ പകർച്ചവ്യാധി പടരുമോ എന്ന ആശങ്കയുമുണ്ട്. രാഹുൽ സുരേഷിന്റെ റിപ്പോർട്ട് കാണാം.
Sujaya പറയുന്നത് നമ്മൾ ഇടുക്കി മെഡിക്കൽ കോളേജിലാണ് ഉള്ളത്. ഈ ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ എമർജൻസി ബ്ലോക്കിന്റെ തൊട്ട് മുന്നിലാണ് ഈ സെപ്റ്റിക് ടാങ്ക് ഉള്ളത്. ഈ ടാങ്കാണ് ഈ കാണുന്നത്. ഇത് നിറഞ്ഞാണ് തൊട്ടപ്പുറത്ത് ഒഴുകിക്കൊണ്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഇവിടെ ഇപ്പോൾ ഒരു രോഗി വരികയാണെങ്കിൽ ഈ വെള്ളം ഉൾപ്പെടെ ഒന്നെങ്കിൽ കാണേണ്ട അവസ്ഥയുണ്ട്, അല്ലെങ്കിൽ ഇവിടുത്തെ ഈ സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞൊഴുകുന്നതിന്റെ സ്മെല്ല് ശ്വസിക്കേണ്ട അവസ്ഥ കൂടിയാണ് ഉള്ളത്. ഇതിപ്പോൾ ഈ സംഭവം നിറഞ്ഞൊഴുകാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് ആഴ്ചകൾ പിന്നിടുകയാണ്. കുറഞ്ഞതൊരു 3 ആഴ്ചയെങ്കിലും ആയിട്ടുണ്ടെന്നാണ് ഇവിടെ സ്ഥിരമായി ജോലി ചെയ്യുന്ന ആളുകൾ ഉൾപ്പെടെ പറയുന്നത്. ഇതിപ്പോൾ നിറഞ്ഞ് നേരെ ഒഴുകുന്നത് റോഡിലേക്കാണ്. തൊട്ട് താഴെ ലേഡീസ് ഹോസ്റ്റലുണ്ട്, അതോടൊപ്പം തന്നെ ജെൻസ് ഹോസ്റ്റലുണ്ട്. അതുകൂടാതെ മെഡിക്കൽ കോളേജിലേക്ക് ഒരു രോഗി എത്തുകയാണെങ്കിൽ ഇത് ഒഴുകി പോകുന്ന വെള്ളത്തിൽ ചവിട്ടാതെ, കാൽനടയായിട്ട് വരുന്ന ഒരാളാണെങ്കിൽ ഇത് ചവിട്ടാതെ ഈ മെഡിക്കൽ കോളേജിലേക്ക് കയറാനാകില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ മഴ കനത്തതോടെ ഈ ഒഴുകുന്ന വെള്ളത്തിന്റെ കൂടെ മഴവെള്ളം കൂടി ചേർന്ന ശേഷം അത് റോഡിലേക്ക് പരന്നൊഴുകുന്ന സാഹചര്യമാണ്. പലപ്പോഴും ഇതറിയാത്ത രോഗികൾ ഇതിൽ കാൽ കഴുകുന്ന അവസ്ഥ കൂടിയുണ്ട്. കാരണം നടന്നു വരുന്ന സമയത്ത് കാലിലൊക്കെ ചെളി പറ്റുകയാണെങ്കിൽ നല്ല വെള്ളമാണല്ലോ എന്നോർത്ത് കാൽ കഴുകുന്ന സാഹചര്യം കൂടിയുണ്ട്. ഒരു രോഗത്തിന് മരുന്ന് വാങ്ങാൻ വന്നാൽ ഒന്നിലധികം രോഗങ്ങളുമായി തിരികെ പോകുന്നൊരു സാഹചര്യം കൂടിയാണ്. പകർച്ചവ്യാധി പകരാനുള്ള ഒരു സാധ്യത കൂടിയാണ് നിലവിലുള്ളത്. ഈ പ്രശ്നത്തിനൊരു പരിഹാരം എന്നോണം തൊട്ട് താഴെ ജെൻസ് ഹോസ്റ്റലിന് സമീപത്തായിട്ട് ഒരു ടാങ്ക് പണിയുന്നുണ്ട്. പരമാവധി 2 ആഴ്ച മുതൽ 3 ആഴ്ച വരെ അതിന്റെ പണികൾ പൂർത്തിയാക്കാൻ എടുക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതിനുശേഷം ഇതിലേക്ക് കൊടുത്തിരിക്കുന്ന കണക്ഷൻ അതിലേക്ക് മാറ്റിക്കൊടുത്താൽ മാത്രമാണ് ഈ പ്രശ്നത്തിനൊരു പരിഹാരമാവുകയുള്ളൂ. അപ്പോഴും മലിനജലം സംസ്കരിക്കാനുള്ള ഒരു പ്ലാന്റ് മെഡിക്കൽ കോളേജിൽ സ്ഥാപിതമായിട്ടില്ല. അതിന് ഭരണാനുമതി ഉൾപ്പെടെ നേടിയാൽ മാത്രമാണ് അതിലേക്ക് പരിപാടിയിലേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. ഇനിയിപ്പോൾ താഴെ ഒരു താൽക്കാലികമായി ഒരു സെപ്റ്റിക് ടാങ്ക് നിർമ്മിച്ചാലും അത് നിറയുമ്പോൾ വീണ്ടും അത് നിറഞ്ഞു കവിഞ്ഞൊഴുകാൻ തുടങ്ങും. അങ്ങനെ ഈ പ്രശ്നത്തിനൊരു ശാശ്വത പരിഹാരം കാണണമെന്നാണ് ഇവിടെയുള്ള ആളുകൾ എല്ലാവരും പറയുന്ന പ്രധാനപ്പെട്ട കാര്യം.